ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴുകുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും. അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും. ഇങ്ങനെ അഴുകി കർത്താവിന് മഹത്വം നൽകിയ വിശുദ്ധ അൽഫോൻസാമ്മയെ അനുസ്മരിക്കുന്ന പുണ്യദിനങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ കാലത്തും നല്ല ഫലങ്ങൾ മാത്രം തൻ്റെ ജീവിതത്തിലൂടെ പുറപ്പെടുവിച്ച വിശുദ്ധയെയാണ് സഭാമാതാവ് മാതൃകയായി നമ്മുടെ മുമ്പിൽ ഉയർത്തി നിർത്തിയിരിക്കുന്നത്. അൽഫോൻസാമ്മയ്ക്ക് ദൈവവും സഹോദരങ്ങളും തമ്മിലുള്ള അകലം വളരെ കുറവായിരുന്നു. സമൂഹത്തിലുള്ള ഓരോരുത്തരിലും അവൾ ദൈവത്തെ കണ്ടു. അതിനാൽ അവരിൽ നിന്നും വന്ന യാതൊന്നിനെയും അവൾ ഭയപ്പെട്ടില്ല. അവയൊക്കെ പുണ്യപൂർണതയ്ക്കുള്ള മാർഗങ്ങളായി അവൾ കണ്ടു. വെറുപ്പിൻ്റെയോ വിദ്വേഷത്തിൻ്റെയോ ഭിന്നതയുടെയോ ഒക്കെ ഫലങ്ങൾ സഹോദരങ്ങളിൽ നിന്ന് വന്നപ്പോഴൊക്കെ ആത്മാവിൻ്റെ ഫലങ്ങളായ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, സൗമ്യത എല്ലാം പ്രദർശിപ്പിക്കുന്നതിൽ അവൾ നിതാന്ത ജാഗ്രത പുലർത്തി. സഹനവേളയിലെ ആനന്ദം അവളെ കുരിശോളം ഉയർത്തി. ഇവർ ചെയ്യുന്ന എന്തെന്ന് ഇവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് അവൾ പറയാതെ പറഞ്ഞു. നമ്മുടെ മണ്ണിൽ ജീവിച്ചു മരിച്ച വിശുദ്ധ അൽഫോൻസാമ്മ പൂർണ്ണമായും ഈശോയെ മാതൃകയാക്കി അഴുകി അഴുകി മറ്റൊരു ക്രിസ്തുവായി രൂപാന്തരപ്പെട്ടുകൊണ്ടിരുന്നു. നമുക്കും അവളെ മാതൃകയാക്കാം. ഈ വർഷം ജൂലൈ 28 ഞായറായതിനാൽ തിരുസഭാ മാതാവ് തലേ ദിവസമായ ഇന്ന് അൽഫോൻസാമ്മയുടെ തിരുനാൾ ആഘോഷിക്കുന്നത്. കർത്താവിൻ്റെ ഉയർപ്പോടെ ഞായറാഴ്ച കർത്താവിൻ്റെ ദിനമായി ആചരിക്കുന്നതിനാൽ അന്ന് മറ്റ് വിശുദ്ധാത്മാക്കളെ നമ്മൾ വലിയ പ്രാധാന്യത്തോടെ അനുസ്മരിക്കാറില്ല. കാരണം എല്ലാ വിശുദ്ധാത്മാക്കൾക്കും മാതൃകയായവൻ മരിച്ചു ഉയർത്തതിനെയാണല്ലോ നാം അന്ന് അനുസ്മരിക്കേണ്ടത്. എല്ലാവർക്കും വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിൻ്റെ മംഗളങ്ങൾ സ്നേഹത്തോടെ നേരുന്നു. ഗോതമ്പുമണി അഴുകുമ്പോൾ അഴുകാൻ നീയരുളി, ഞാനിതാ അഴുകുന്നു നീയരുളിയ പോൽ. ഗോതമ്പുമണി അഴുകുമ്പോൾ അഴുകാൻ നീയരുളി, ഞാനിതാ അഴുകുന്നു നീയരുളിയ പോൽ. ആമേൻ.